Kasaragod നഗരത്തിലേക്കും തിരിച്ചുമുള്ള പ്രധാന ബൈപ്പാസ് റോഡായ കോട്ടക്കണി റോഡ് നാശത്തിന്റെ വക്കിൽ. വർഷങ്ങളായി പുനരുദ്ധാരണ പ്രവർത്തികൾ നടത്താത്ത റോഡിന്റെ ഡ്രെയിനേജ് സംവിധാനവും പല ഭാഗങ്ങളായി തകർന്നിരിക്കുകയാണ്. ശ്രദ്ധയൊന്ന് തെറ്റിയാൽ ഇതുവഴി പോകുന്ന വാഹനങ്ങൾ ഡ്രെയിനേജ് കുഴിയിലേക്ക് പതിക്കാവുന്ന സ്ഥിതിയാണുള്ളത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite K well hospital, Nullippady, Kasaragod.
Kasaragod പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ളതും നഗരത്തിലെ സർവീസ് റോഡുകളെയുൾപ്പെടെ ബന്ധിപ്പിക്കുന്നതുമായ പ്രധാന ബൈപ്പാസ് റോഡാണ് കോട്ടക്കണി റോഡ്. ഏറ്റവും കൂടുതൽ യാത്രക്കാർ ആശ്രയിക്കുന്ന 800 മീറ്റർ നീളമുള്ള ഈ റോഡ് ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. വർഷങ്ങളായി പുനരുദ്ധാരണ പ്രവൃത്തികൾ നടത്താത്ത റോഡിന്റെ ഡ്രെയിനേജ് സംവിധാനം കൂടി പല ഭാഗങ്ങളിലായി തകർന്നിരിക്കുകയാണ്. ചിലയിടങ്ങളിൽ വലിയ കുഴികൾ തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതുവഴി പോകുന്ന വാഹനങ്ങൾ കുഴിയിലേക്ക് വീഴുന്ന സംഭവങ്ങളും പതിവാണ്. പലപ്പോഴും ഈ വാഹനങ്ങളെ മുകളിലോട്ടുയർത്തേണ്ട സ്ഥിതിയാണുള്ളത്.
ഇതിപ്പോൾ ഏകദേശം 3 വർഷത്തോളമായി ഇവിടെ ഇങ്ങനെ ഒരു സംഭവം തുടങ്ങിയിട്ട്, ഇത് കാണാൻ തുടങ്ങിയിട്ട്. ഇപ്പം ഞാൻ തന്നെ ഇപ്പോൾ ഒരു നാലഞ്ച് പ്രാവശ്യം മുനിസിപ്പാലിറ്റി പോയി ഇത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ ഇതിന് തൊട്ടടുത്ത് ഈ സൈഡിലൊരു കുഴിയുണ്ടായി, ഒരു സ്ലാബ് ഒടിഞ്ഞു പോയി. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ പൈസ ഇട്ടിട്ട് ഒരു 6000 രൂപയോളം മുടക്കിയിട്ടാണ് ഞാനത് കോൺക്രീറ്റ് ചെയ്ത് ഇപ്പം വണ്ടി കയറുന്ന ലെവലിലാക്കിയത്. ഇപ്പോൾ ഇവിടെ നമ്മൾ നിത്യേന കാണുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരുപാട് വണ്ടികൾ ഡെയിലി ഒരു രണ്ടോ മൂന്നോ വണ്ടികളെങ്കിലും ഈ കുഴിയിൽ വീഴുന്നുണ്ട്. അപ്പോൾ ഞാനും കൂടെ കൂടിയിട്ടാണ് അത് പൊക്കി അത് നേരെ റൂട്ടിലേക്ക് ആക്കുകയും കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വളരെയേറെ ബുദ്ധിമുട്ടാണ്. ഇത് എത്രയും പെട്ടെന്ന് പരിഹരിക്കേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ അധികാരികൾ വേണ്ട രീതിയിലത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
റോഡിന് മതിയായ വീതിയില്ലാത്തതിനാൽ ഇരുഭാഗത്തു നിന്നും ഒരേ സമയത്ത് വാഹനങ്ങൾ വരുമ്പോൾ പലതും ഡ്രെയിനേജ് സ്ലാബിൽ കയറിയാണ് പോകുന്നത്. ഇത്തരത്തിൽ വലിയ ഭാരമുള്ള വാഹനങ്ങൾ കയറിയാണ് സ്ലാബുകൾ തകരുന്നത്. കരുതലോടെ നടന്നില്ലെങ്കിൽ കാൽനട യാത്രികരും കുഴിയിൽ വീഴുമെന്ന അവസ്ഥയാണുള്ളത്. അപകടമൊഴിവാക്കുവാൻ വാർഡ് കൗൺസിലർ വരപ്രസാദും നാട്ടുകാരും സ്വന്തം ചിലവിൽ ചെങ്കല്ല് വെച്ച് താൽക്കാലിക മറ തീർത്തിട്ടുണ്ട്.
ഇതിലെ കൂടി വലിയ വലിയ ലോറി പോകുന്നുണ്ട് രാത്രിയാകുമ്പോൾ. അതും ചില്ലറ ടണ്ണിൽ ലോറി എന്നല്ല. അപ്പോൾ ഇത് ഈ ഫുട്പാത്തിലെ കൂടി പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ നമ്മളെ ഇതിൻ്റെ മൂടി വെച്ച മൂടിയെല്ലാം പൊട്ടിപ്പോകുന്നു. അപ്പോൾ ഈ നാട്ടുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. വെച്ചാൽ വൈകുന്നേരം ആയാലും രാവിലെ ആയാലും നമ്മൾ ബ്ലോക്കിൽ പെടുന്നുണ്ട്. നാട്ടുകാരുടെ അത്യാവശ്യത്തിന് ഓടേണ്ടി നോക്കുമ്പോൾ വല്ലാതെ പ്രശ്നമായിട്ട് മാറുന്നുണ്ട് അത്. അപ്പോൾ ഇത് ബ്ലോക്ക് ചില്ലറ ബ്ലോക്കൊന്നുമല്ല. വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും ഈ ഷോർട്ട് കട്ട് വഴിയായിട്ട് പോകുന്നതുകൊണ്ട് നല്ലോണം ഒരു രണ്ട് കാറ് വന്നാൽ തന്നെ ബ്ലോക്കായി ഈ കുഴിയുള്ളതുകൊണ്ട്. അത്രയും പെട്ടെന്ന് ശരിയാക്കിയില്ലെങ്കിൽ നമ്മൾ കുറേ കാലമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നാട്ടുകാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയല്ല. വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് എവിടേക്ക് അർജൻറ്റ് പോകണമെന്ന് നോക്കുമ്പോൾ എല്ലാം ബ്ലോക്കാണ്. അപ്പോൾ അതൊരു വല്ലാത്ത പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്.
ഞാൻ വാർഡ് കൗൺസിലർ വിളിച്ചപാട് പറഞ്ഞ്, വാർഡ് കൗൺസിലർ പറഞ്ഞ് ഞാൻ ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട്. MLA fund, ബഹുമാനപ്പെട്ട MLA കൂടെ ഫണ്ട് നീക്കി വെച്ചിന്. ഒരു ടോട്ടലായിട്ട് മുനിസിപ്പാലിറ്റി MLA fund വേണ്ടിയിട്ട് 50 ലക്ഷം നീക്കി വെച്ചിട്ടുണ്ട്. ആ എത്ര വേഗം ഈ പണി തുടങ്ങിയെങ്കിൽ ഇനി ആ 4 മാസം 3 മാസമേ ഉള്ളൂ.
അതിന്റെ ഉള്ളിൽ ഈ ഫണ്ട് ലാപ്സായെങ്കിൽ പോയി.
പുതിയ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിൽ നിന്നും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള വിസർജ്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ പൈപ്പ് വഴി ഒഴുക്കിവിടുന്നത് കോട്ടക്കണി റോഡിലൂടെയുള്ള ഡ്രെയിനേജിലാണ്. ഡ്രെയിനേജ് തകർന്ന സാഹചര്യത്തിൽ ഈ പ്രദേശമാകെ ദുർഗന്ധപൂരിതമാണ്. ഈ സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് റോഡിന്റെ നവീകരണ പ്രവൃത്തി നടത്തണമെന്നും പ്രധാനമായും തകർന്ന ഡ്രെയിനേജ് പുതുക്കി സ്ലാബ് സ്ഥാപിച്ചായിരിക്കണം നവീകരണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. കൂടാതെ പുതിയ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിലെ മലിനജലം കോട്ടക്കണി റോഡ് വഴിയുള്ള ഡ്രെയിനേജിലേക്ക് ഒഴുക്കിവിടുന്നത് അവസാനിപ്പിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. News bureau, Kasaragod.